എല്ലാവർക്കും നമസ്കാരം. ആ, ഞാൻ ഡോക്ടർ അനൂപ് ചെറിയാൻ, ആ, മൗലാന ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയിലെ കൺസൾട്ടൻറ്റ് ന്യൂറോളജിസ്റ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തലവേദന അല്ലെങ്കിൽ ഹെഡേക്ക് എന്ന അസുഖാവസ്ഥയുടെ ലക്ഷണങ്ങളും അത് നമ്മൾ എപ്പോഴാണ് സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, തലവേദന എല്ലാവർക്കും വരുന്നൊരു അസുഖാവസ്ഥയാണ്. അപ്പോൾ ഈ ഹെഡേക്ക് നമ്മൾ ഒരു I C H D three എന്ന് പറയും, ഇന്റർനാഷണൽ ക്ലാസിഫിക്കേഷൻ ഓഫ് ഹെഡേക്ക് ഡിസോർഡേഴ്സിന്റെ പ്രകാരം രണ്ട് തരമാണ്. അതായത് പ്രൈമറി ഹെഡേക്കും സെക്കൻഡറി ഹെഡേക്കും. പ്രൈമറി ഹെഡേക്ക് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരിക്കലെങ്കിലും വന്നു പോകുന്ന തരം ഏഹ്, ചെറിയ തലവേദനകൾ, അതായത് നമ്മൾ മൈഗ്രെയിൻ എന്ന് വിളിക്കുന്ന തലവേദന, അല്ലെങ്കിൽ ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് എന്ന് വിളിക്കുന്ന തലവേദന, അല്ലെങ്കിൽ വളരെ റെയർ ആയിട്ട് വരുന്ന ഒരു ക്ലസ്റ്റർ ഹെഡേക്ക് എന്ന് പറയുന്ന തലവേദന. ഈ പ്രൈമറി ഹെഡേക്കിൽ ഹെഡേക്ക് ഒരു അസുഖാവസ്ഥയാണ് ബേസിക്കലി. അവിടെ ആ, നമ്മൾക്ക് മൈഗ്രെയിൻ ഉണ്ട്. ഈ മൈഗ്രെയിൻ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, ഒരു സൈഡിൽ തലവേദനയായിട്ട് ആൾക്കാർ വരുന്നു, അല്ലെങ്കിൽ തലവേദന വരുമ്പോൾ ഛർദ്ദിക്കാൻ വരിക, അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും ലൈറ്റൊക്കെ നല്ല ബ്രൈറ്റ് ലൈറ്റിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും സ്മെല്ല് വളരെ അസഹ്യമായിട്ട് തോന്നും. അപ്പോൾ സെൻറ്റിന്റെ സ്മെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വോമിറ്റിംഗ് സെൻസേഷൻ വരിക. ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ പറയുക ഫോട്ടോഫോബിയ, ഫോണോഫോബിയ അല്ലെങ്കിൽ ഓസ്മോഫോബിയ. ഈ മൂന്ന് ലക്ഷണങ്ങളും പിന്നെ ഒരു സൈഡിലുള്ള ഹെഡേക്കുമാണ് മൈഗ്രെയിന്റെ ഒരു ക്ലാസിക്കൽ ഫീച്ചേഴ്സ്. സാധാരണഗതിയിൽ ഈ തലവേദന ആ, തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാല് തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂർ വരെ നമുക്ക് ഈ തലവേദന നീണ്ടു നിൽക്കാം. ചിലർക്ക് തലവേദന വരുന്നതിന് മുമ്പ് ഒരു പ്രിഡിസ്പോസിങ് ആയിട്ട് ഒരു ക്ഷീണം പോലെ തോന്നാം. കുറച്ച് ആളുകളിൽ നമുക്ക് തലവേദനയുടെ തൊട്ട് മുമ്പ് ഒരു ഓറ എന്ന് പറയുന്ന ഒരു ലക്ഷണം, അതായത് ചിലരെ സംബന്ധിച്ചിടത്തോളം കണ്ണിന്റെ മുൻപിൽ ലൈറ്റോ മഴവില്ലോ പോലെ കാണുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വൊമിറ്റിംഗ് ഉള്ള ഒരു തലവേദന എപ്പോഴും സിവിയർ ആയിട്ടാണ് പറയുക. പക്ഷേ വർഷങ്ങളായിട്ട് നമുക്ക് തലവേദന വരുന്നു, മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തലവേദന വരുന്നു. ഈ ഒരു തലവേദനകൾക്കെല്ലാം പ്രിസീഡിംഗ് ആയിട്ട് ഓറയുണ്ടെങ്കിൽ, എല്ലാ കേസിലും വരണമെന്നില്ല, ഉണ്ടെങ്കിലൊക്കെ നമുക്കതൊരു മൈഗ്രെയിന്റെ സിംറ്റമാറ്റിക് കണ്ടീഷനാണത്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഒരു മൈഗ്രെയിനെ സിവിയറായിട്ട് കൺസിഡർ ചെയ്യേണ്ടത്? ഇപ്പം നമുക്ക് മൈഗ്രെയിനിൽ നമ്മൾ പറയുന്നത് നാല് എപ്പിസോഡിൽ കൂടുതൽ ഒരു മാസത്തിൽ മൈഗ്രെയിൻ വരികയാണ്, അല്ലെങ്കിൽ ആ എപ്പിസോഡ് വളരെ ഡിസേബിളിംഗ് ആണ്, നമുക്ക് അന്നത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള എപ്പിസോഡ്സ് മൂന്നോ നാലോ എണ്ണം മാസത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കതിന്റെ ഡെഫിനറ്റീവ് ട്രീറ്റ്മെന്റ് ആയിട്ടുള്ള, അതായത് നമ്മൾ പ്രൊഫൈലാക്റ്റിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും, അത് എടുക്കേണ്ടതാണ്. രണ്ട് രീതിയിലാണ്, ഒന്ന് പ്രൊഫൈലാക്റ്റിക്കും ഒന്ന് അബോർട്ടീവ് ട്രീറ്റ്മെൻറ്റും. അബോർട്ടീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദന വരുമ്പോൾ മരുന്ന് കഴിക്കുന്നതിനെയാണ് നമ്മൾ അബോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുക. പക്ഷേ നമ്മൾ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ നാലോ അഞ്ചോ പ്രാവശ്യം വേദന മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ പ്രൊഫൈലാക്റ്റിക് ട്രീറ്റ്മെൻറ്റ് കൺസിഡർ ചെയ്യണം, ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം, ന്യൂറോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു മാസത്തേക്കൊക്കെ ഡെയിലി മരുന്ന് കഴിക്കുക. നമ്മൾ എന്തുകൊണ്ട് ഡെയിലി മരുന്ന് കഴിക്കും സാറേ, വേദന വരുമ്പോൾ നാലോ അഞ്ചോ ദിവസം മരുന്ന് കഴിക്കുന്നതാണോ അതല്ലേ ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലും പെയിൻ കില്ലർ നമ്മൾ പ്രൊലോങ്ഡ് യൂസേജ് നമ്മൾ ഒരിക്കലും അഡ്വൈസ് ചെയ്യില്ല. കാരണം ഈ പ്രൊഫൈലാക്റ്റിക് മരുന്നുകൾ അതിൻ്റേതായ സൈഡ് ഇഫക്റ്റുകൾ വളരെ കുറഞ്ഞ മരുന്നുകളാണ്. അപ്പോൾ അത് എന്തു ചെയ്യും? ഈ തലവേദന വരുന്ന ഫ്രീക്വൻസിയെ കുറച്ച് കൊണ്ടുവരും. അതായത് ആദ്യം ആഴ്ചയിൽ രണ്ടും മൂന്നും ഉള്ളത് ആഴ്ചയിൽ ഒന്നിലേക്ക് മാറുന്നു, പിന്നെ മാസത്തിൽ ഒന്നിലേക്ക് മാറുന്നു, പിന്നെ മൂന്നോ ആറോ മാസത്തിൽ ഒന്നിലേക്ക് മാറുന്നു. അങ്ങനെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ പ്രൊഫൈലാക്റ്റിക് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത ശേഷം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ പിന്നെ ഒബ്സർവ് ചെയ്ത് കുറച്ച് കൊണ്ടുവന്ന് നിർത്തുകയാണ് അതിൽ ചെയ്യാറുള്ളത്. പിന്നീടുള്ള ടെൻഷൻ ടൈപ്പ് ഹെഡേക്ക് എന്ന് പറയുന്ന ഒരു മസിൽ ടെൻഷൻ ഹെഡേക്കാണ്. ബേസിക്കലി നമുക്ക് നമുക്ക് ടെൻഷൻ ഉള്ളത് എന്നതിനേക്കാൾ ഉപരി അത് മസിൽ ടെൻഷൻ കാരണം വരുന്നൊരു അസുഖാവസ്ഥയാണ്. പിന്നെയുള്ള റെയർ ആയിട്ടുള്ള ഒരു ക്ലസ്റ്റർ ഹെഡേക്ക്, ഒരു സൈഡിൽ വളരെ മിനിറ്റുകളോ ആ, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വന്ന് വളരെ സിവിയർ ആയിട്ട് ഒരു സൈഡിൽ കണ്ണിൻ്റെ ചുറ്റുവട്ടത്ത് പെയിൻ വരുന്നു, നമുക്ക് കണ്ണിൽ കൂടെ വെള്ളം വരുന്നു, ഇങ്ങനെയുള്ള ഒരു ലക്ഷണങ്ങൾ വരികയാണെങ്കിൽ, അപ്പോൾ മൂക്കടപ്പ് പോലെ തോന്നുന്നു, കണ്ണ് ചുമക്കുന്നു, അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഉടനെ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യണം. കാരണം അത് നമുക്ക് സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് ആവശ്യപ്പെടുന്ന ഒരു അസുഖത്തിൻ്റെ ലക്ഷണമാണ്. എന്നാൽ ഈ പ്രൈമറി ഹെഡേക്കിൽ നിന്നും വ്യത്യസ്തമായി സെക്കൻഡറി ഹെഡേക്കുകൾ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു സിറ്റുവേഷനാണ്. കാരണം അതെപ്പോഴാണ് അതിനെ സെക്കൻഡറി ഹെഡേക്ക്? കാരണം ഒരു ഒരു മധ്യവയസ്ക അല്ലെങ്കിൽ ഒരു പത്ത് അഡൾട്ടിൽ, ബേസിക്കലി ഒരു thirty forty years and above ഉള്ള ഒരാളിൽ പുതിയതായിട്ടൊരു തലവേദന തുടങ്ങുകയാണ്. വളരെ സിവിയർ ആയിട്ടുള്ളൊരു തലവേദനയാണ്. ആഴ്ചകൾ കൊണ്ട് തലവേദനയുടെ സിവിയറിറ്റി കൂടി വരുന്നു, അല്ലെങ്കിൽ തലവേദനയുടെ സമയത്ത് വീണ്ടും വീണ്ടും വോമിറ്റിംഗ് വരുന്നു, അല്ലെങ്കിൽ നമുക്ക് തലവേദന വരുമ്പോൾ ഒരു സൈഡിൽ തരിപ്പോ മരപ്പോ കാര്യങ്ങളോ ലക്ഷണങ്ങൾ വരിക, അല്ലെങ്കിൽ കൈക്ക് ചെറിയ ശക്തിക്കുറവ് പോലെ തോന്നുക, കാഴ്ചയിൽ ദൂരേക്ക് നോക്കുമ്പോൾ മങ്ങൽ തോന്നുക, രണ്ട് രണ്ടായിട്ട് കാണുക, ഇതെല്ലാം ഒരു ഡേഞ്ചറസ് ഹെഡേക്ക് എന്നാണ് നമ്മളതിന് പറയുക. അല്ലെങ്കിൽ രാത്രി തലവേദന കാരണം എഴുന്നേറ്റിരിക്കേണ്ടി വരുന്നൊരവസ്ഥയിലേക്ക് വരിക, ഇതെല്ലാം സെക്കൻഡറി ഹെഡേക്ക്. സെക്കൻഡറി ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ വേറൊരു അസുഖം നമ്മുടെ തലയ്ക്കുള്ളിൽ, ഇപ്പോൾ അത് നമ്മൾ റെയർലി, വെരി റെയർലി ആണ്, ട്യൂമർ പോലെയുള്ള ലക്ഷണങ്ങൾ കൊണ്ട് ആ, എന്ന് തുടങ്ങി അതല്ലാത്ത തലയുടെ ഉള്ളിൽ പ്രഷർ കൂട്ടുന്ന രീതിയിലുള്ള അസുഖാവസ്ഥകളിലേക്ക് ഈ ആ, വേദന അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റായിട്ട് വരുന്നു. അപ്പോൾ അവിടെ തലവേദന ഒരു സിംറ്റം മാത്രമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ തലവേദന കൂടി വരുമ്പോൾ എപ്പോഴും സെക്കൻഡറി ഹെഡേക്കിൻ്റെ റിസ്ക് കൺസിഡർ ചെയ്യണം. പിന്നെ സെക്കൻഡറി ഹെഡേക്കിന് വേറെയും കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഒരാൾ ആക്സിഡൻ്റ് ആയ ശേഷം ആ, കുറച്ച് കാലങ്ങൾക്ക്, അതായത് ഒരു ഏഴെട്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ തലവേദന ആണെങ്കിൽ അത് പോസ്റ്റ് ട്രോമാറ്റിക് ഹെഡേക്കാണ്. അപ്പോൾ അത് സ്കാനൊക്കെ നോർമലായിട്ടൊരാളിൽ ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഈ വേദന നിലനിന്നേക്കാം. ഇതല്ലാതെ ഏകദേശം കുറച്ച് വണ്ണമുള്ള സ്ത്രീകളിൽ, ബേസിക്കലി കൂടുതലും സ്ത്രീകളിലാണ്, വണ്ണമുള്ള ഫീമെയിൽസിൽ ഒരു thirty above thirty five above ഉള്ളവരിൽ സാധാരണ ഒരു ചെറിയ തലവേദന ഉള്ളവരാണെങ്കിൽ ആ തലവേദനയുടെ സിവിയറിറ്റി കൂടി വരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സ്വഭാവം മാറുന്നു. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ I A H, അതായത് തലയുടെ ഉള്ളിൽ വേറെ കാരണങ്ങളൊന്നും ഇല്ലാതെ പ്രഷർ കൂടുന്നൊരു ഇഡിയോപ്പതിക് ഇൻട്രാക്രീനിയൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. അപ്പോൾ ആ ഒരു അസുഖാവസ്ഥ കണ്ടുവരുന്നതാണ്. ആ സമയത്ത് നമുക്ക് തലവേദന വരുമ്പോൾ ചെവിയിൽ ഒരു മൂള മൂളൽ പോലെ ഒരു ശബ്ദം കേൾക്കാം. ചിലപ്പോൾ കണ്ണിലിങ്ങനെ ട്രാൻസിയൻ്റ് ആയിട്ട് കറുപ്പ് നിറം പോലെ, അതായത് ഒരു ഒബ്സ്കുറേഷൻസ് വിഷനിൽ വന്ന് പോവാം, അല്ലെങ്കിൽ കണ്ണ് മങ്ങുന്നത് പോലെ തോന്നാം. ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉള്ളപ്പോൾ, especially young to middle age females, കുറച്ച് വണ്ണമൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ ബേസിക്കലി ഈ ഒരു പോസിബിലിറ്റി, സാധാരണ ഒരു തലവേദന ഉള്ളവരാണെങ്കിൽ പോലും ഈ ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ വരികയാണ്, അല്ലെങ്കിൽ റീസെൻ്റായിട്ട് നമുക്ക് വെയിറ്റ് കൂടി എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഒപ്പീനിയൻ തേടേണ്ടതാണ്. അപ്പോൾ ഈ സെക്കൻഡറി ഹെഡേക്സ് ഇതല്ലാതെ സ്ട്രോക്ക് പോലെയുള്ള അസുഖങ്ങളുടെ മുന്നോടിയായി പോലും നമുക്ക് ആ, തലവേദന വരാം. എപ്പോൾ എപ്പോഴും സെക്കൻഡറി ഹെഡേക്കിൽ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ സാധാരണയിൽ തലവേദന ഉള്ള ഒരാളാണ്, അതായത് ഇങ്ങനെ ഞാനീ പറഞ്ഞ ആദ്യം മെൻഷൻ ചെയ്ത പ്രൈമറി ഹെഡേക്ക് ഉള്ള ഒരാളാണെങ്കിൽ എങ്ങനെ നമുക്കറിയാം ഇത് സെക്കൻഡറിയിലേക്ക് മാറി എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തലവേദന ഇപ്പോൾ നമുക്ക് ഇടയ്ക്ക് ആദ്യം മാസത്തിലോ രണ്ട് മാസത്തിലോ വെയിലത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം മിസ് ചെയ്യുമ്പോഴോ ഒക്കെ തലവേദന വന്നിരിക്കുന്ന ഒരാളിൽ ഇടയ്ക്ക്, അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് മൂന്നും വരുന്ന ഒരാളിൽ പെട്ടെന്ന് സാധാരണ വരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അതിൻ്റെ ക്യാരക്ടർ മാറുകയാണ്, അല്ലെങ്കിൽ തലവേദന വളരെ സിവിയർ ആവുന്നു, അന്ന് വന്ന തലവേദനയല്ല ഇത്, അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഉടനെ നമ്മൾ ആ ഫ്രീക്വൻസി ക്യാരക്ടർ വ്യത്യാസം വരുമ്പോഴൊക്കെ കൺസൾട്ട് ചെയ്യണം. കാരണം വേറെ സെക്കൻഡറി കോസ് നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ബേസിക്കലി തലവേദനയിൽ നമ്മൾ ഈ പ്രൈമറി ഹെഡേക്കും സെക്കൻഡറി ഹെഡേക്കുമാണ്. പ്രൈമറി ഹെഡേക്ക് എന്ന് പറയുന്നത് മൈഗ്രെയിൻ പോലുള്ള തലവേദന, ഞാൻ ആദ്യം മെൻഷൻ ചെയ്ത ലക്ഷണങ്ങളൊക്കെയാണ്. അതൊരിക്കലും ഒരു ആ, വളരെ സിവിയർ ഉള്ള ഒരു അസുഖാവസ്ഥയല്ല. പക്ഷേ അതിന് നമ്മൾ ഡെഫിനിറ്റീവ് ട്രീറ്റ്മെൻറ്റ് എപ്പോൾ എടുക്കണം എന്നൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിരുന്നല്ലോ, അതുപോലെ നമ്മളതിനെ മാനേജ് ചെയ്യുക. പക്ഷേ എപ്പോഴും സെക്കൻഡറി ഹെഡേക്ക് നമ്മൾ കൺസേൺഡ് ആയിട്ട് കാണേണ്ട ഒരു അസുഖാവസ്ഥയാണ്. അപ്പോൾ അതിൽ പല കാരണങ്ങൾ കൊണ്ട് സെക്കൻഡറി ഹെഡേക്ക് വരാം, അത് നമ്മൾ മെൻഷൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഹെൽപ്പ് നമ്മൾ ചെയ്യുന്നതായിരിക്കും.